ഞാനിന്ന് വളരെ വ്യത്യസ്തമായ ഒരു കല്യാണത്തിൽ പങ്കെടുത്തു. വരന്മാർ Shabaz bin Umar, Nujaid bin Saif. ഇവർ കസിൻസാണ്. അതിലുപരി ഒരുമിച്ച് പഠിച്ചു വളർന്നവരാണ്. കല്യാണം ഒരുമിച്ച് തന്നെയാണ്. വലിയ സന്തോഷമുണ്ട്. ഇവരുടെ യാത്രകളിലും കോളേജ് കാലഘട്ടത്തിലും പിന്നെ ഉണ്ടായ ഒരു ചിന്തയിൽ നിന്നും ഇന്നിപ്പോൾ ഒരു സംരംഭം ഇവരുടെ നേതൃത്വത്തിലുണ്ട്. kidulan.com എന്ന ഒരു ഓൺലൈൻ ക്ലോത്തിങ് സ്റ്റോറ്. അതേപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ട പ്രോഡക്റ്റുകളും അതേപോലെ തന്നെ അതിനനുസരിച്ചുള്ള മറ്റ് അനുബന്ധ ഉൽപ്പന്നങ്ങളുമാണ് ഇവരുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 5000-ത്തോളം ആളുകൾ ഇവിടെ ഈ ഒരു എന്താ പറയുക ഉള്ളണം ഓഡിറ്റോറിയത്തിൽ പങ്കെടുത്തു. വരുന്നവർക്കൊക്കെ ഇവരുടെ വക ഈ kidulan എന്ന ഒരു ബ്രാൻഡിൻ്റെ വക Gift, അതേപോലെ തന്നെ ഒരു കൂപ്പൺ വൗച്ചർ, അതിലുപരി എന്താ പറയുക മെഡിക്കൽ ചെക്കപ്പ് വരെ ഉണ്ട് എന്നുള്ളതാണ്. ഏറെ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഒരു അറേഞ്ച്മെൻറ്റ്സ് അതിമനോഹരമായി തോന്നി. ഇത്ര ക്രൗഡ് ഉണ്ട് എന്നുള്ളൊരു ഫീലിംഗ് ഒന്നും നമുക്ക് വരുന്നില്ല. പിന്നെ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞത്?
ഇത്
എന്തൊക്കെയുണ്ട്? ആ പറഞ്ഞോളൂ.
മെഡിക്കൽ ചെക്കപ്പ് ആണ്.
ആ ആ
അപ്പോൾ ഇതില് ഷുഗർ, പ്രഷർ ഒക്കെ ടെസ്റ്റ് ചെയ്യാൻ.
ടെസ്റ്റ് ചെയ്യുന്നല്ലേ കല്യാണ വീട്ടില്? അത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ കോർഡിനേറ്റർ സുർജിത് ബ്രോ, എന്തൊക്കെ സന്തോഷട്ടാ. കല്യാണം അടിപൊളി, ഇവന്റ് അടിപൊളി.
അതെ അതെ അതെ. ആ
അതിലുപരി നിങ്ങളെ ഇവരുടെ പ്രോഡക്റ്റ് ഉണ്ടല്ലോ, ഒന്ന് വിശദീകരിക്കും.
ആ
എന്തൊക്കെ സംവിധാനമാണ്, വെറൈറ്റി ഉള്ള സംഭവം?
അതായത് ഇത് മൊത്തത്തിലൊരു വെറൈറ്റിയാണ്.
ആ ആ ആ ബാ
നമ്മളൊരു കിഡ്സിൻ്റെ ബ്രാൻഡ് ഇതിൻ്റെ കൂടെ ഒരു പ്രൊമോഷൻ പോലെ ചെയ്യുകയാണ്.
ആ ആ ആ
ഇതിൻ്റെ ഫൗണ്ടേഴ്സിൻ്റെയാണ് മാരേജ്. അപ്പോൾ നമ്മൾ ആ കിഡ്സിൻ്റെ ബ്രാൻഡിന് വേണ്ടിയിട്ട് ഫോട്ടോ ബൂത്ത്, അതേപോലെ തന്നെ എന്താണ് അവരെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ബ്രാൻഡ് പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള മാരേജിന് വരുന്ന എല്ലാവരും ഏകദേശം ഒരു 5000 മേലെ ആളുകൾ വരുന്നുണ്ട്.
ആ ആ വരുന്നുണ്ട്.
അവർക്ക് എല്ലാവർക്കും ഒരു ഫ്രീ Gift കൊടുക്കുന്നുണ്ട് ഈ കിഡ്സിൻ്റെ തന്നെ.
ആ ആ ആ
അതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ഓഫറും കൊടുക്കുന്നുണ്ട്. പിന്നെ ഫുഡ് ഓഫർ എന്ന് പറഞ്ഞാൽ ഒരു പെർസെൻറ്റേജ് വെച്ചിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു കാർഡും കൂടിയുണ്ട്.
എന്താ ഓഫർ എന്താണ്? ആ അതുണ്ടല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി.
അപ്പോൾ ഇവിടെ മാരേജിന് വരുന്ന എല്ലാവർക്കും അതുണ്ട്.
എന്തൊക്കെ പ്രോഡക്റ്റാണ് കിട്ടുന്നത്?
കിഡ്സ് വെയർ ആണ്. കിഡ്സ് വെയർ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഇന്ത്യക്ക് പുറത്തുള്ള എല്ലാ കിഡ്സ് വെയറും ഡയറക്റ്റ് ഇവർ തന്നെ പോയി പർച്ചേസ് ചെയ്ത് ഇങ്ങോട്ട് വരികയാണ്.
കിഡ്സ് വെയർ ആണ് ആണല്ലേ?
തായ്വാൻ പോലെയുള്ള സ്ഥലങ്ങളിൽ ഇവിടെ അവൈലബിൾ അല്ലാത്ത സ്ഥലങ്ങൾ എല്ലാം.
ആ ആ ഓക്കെ ഓക്കെ
പിന്നെ മെയിനായിട്ട് എടുത്തു പറയേണ്ടത് വിലക്കുറവാണ്.
ആ ഓക്കെ.
അതെ അതെ.
ഏതായാലും പിന്നെ അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
പിന്നെ നമ്മളെ ബ്രാൻഡിന്റെ പ്രത്യേകത അത് പറയാനില്ല.
ബ്രാൻഡിന്റെ പ്രത്യേകത എന്താ?
ഇന്ത്യയിലെ ഏറ്റവും നല്ല നിലയിൽ കുട്ടികളുടെ ഡ്രസ്സ് വില കുറഞ്ഞിട്ടും നല്ല ക്വാളിറ്റിയിലും ഡെലിവറി ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്ന ഒരു ഓൺലൈൻ ഷോപ്പാണ്.
ആ ഓക്കെ.
വളരെ കിടിലെന്ന് പറഞ്ഞാൽ അത് കിടിലൻ തന്നെയാണ്.
കല്യാണം അടിപൊളിയായിട്ടുണ്ട്.
ആയിക്കോട്ടെ, സന്തോഷം. നിങ്ങൾ വന്നതിലും സന്തോഷമുണ്ട്.
കാരണം ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്താ പറയുക, 4500 5000 ആളുകളുണ്ട്, പക്ഷെ എല്ലാം വളരെ സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ആ ആ ആ സന്തോഷം, thank you.
പിന്നെ നിങ്ങളെ ബ്രാൻഡിന്റെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ. നമ്മളെ കിടിലൻ ബ്രാൻഡിന്റെ ഒരു ആടുകളും കൂട്ടി കുറച്ചാണ് നമ്മൾ
ആ സൈഫൂക്കല്ലേ? സൈഫൂക്ക. ഓക്കെ ഓക്കെ ആണല്ലേ?
കൊടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ വളരെ സന്തോഷമുണ്ട്. അതിൽ ഗിഫ്റ്റുകളൊക്കെ എല്ലാവർക്കും ഉണ്ട്.
സന്തോഷമുണ്ട്. ഉണ്ട് ഉണ്ട്. ആ
അതുപോലെ തന്നെ ആ ബിസിനസ്സിലും എല്ലാവരും നമ്മളൊരു ഫാമിലി ബിസിനസ് ആയതുകൊണ്ട് ഫാമിലി കല്യാണത്തിനും എല്ലാ ആൾക്കാരെയും നമ്മൾ ക്ഷണിച്ചതാണ്.
ആ ഫാമിലി ആണല്ലേ? ആ ക്ഷണിച്ചില്ലേ?
അതിൻ്റെ സപ്ലൈമാരും കസ്റ്റമറെയും എല്ലാം ക്ഷണിച്ച് അങ്ങനത്തെ ആയിക്കൊണ്ടത്.
ആ ആ ആ ഓക്കെ.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
പങ്കെടുത്ത എല്ലാവർക്കും വളരെ നന്ദി.
ഏതായാലും ഈ വധുവരന്മാർക്ക് എല്ലാവിധ ആശംസകളും. യുവ സംരംഭകർ ഇനിയും ഒരുപാട് വളർന്ന് വലുതാവട്ടെ. ഇവർക്ക് ഈ kidulan.comന് ഇന്ത്യയിൽ മുഴുവനായി ഏകദേശം 20,000-ത്തിലധികം വിശ്വസ്തരായ കൺസ്യൂമേഴ്സ് ഉണ്ട് എന്നുള്ളത് നമുക്കറിയാൻ സാധിച്ചു. അതോടൊപ്പം ഇവരുടെ പിന്നെ വളരെ അഫോർഡബിൾ പ്രൈസിന് നല്ല ക്വാളിറ്റി വസ്ത്രങ്ങളാണ് ലഭിക്കുന്നത്. നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അതോടൊപ്പം ഹർക്കീസ് അഡ്വർടൈസിങ് ഏജൻസിയാണ് ഇന്നത്തെ ഈ പ്രോഗ്രാം ക്രമീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം ഫുഡ് അടിപൊളിയായിരുന്നു. ഫെസ്റ്റിനോ കാറ്ററിംഗ് ആയിരുന്നു ഇവിടുത്തെ ഫുഡ് കാറ്ററിംഗ് എന്ന് പറയുന്നത്. ഓവറോൾ അടിപൊളി. നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുക, വീഡിയോ ഷെയർ ചെയ്യാം കേട്ടോ.